ശരിക്കും പറഞ്ഞാൽ ഡയറക്ടറെ ശ്രദ്ധിക്കാറില്ല. അപ്പം ഇത്രയും mammootty യുടെ ഇത്രയും അടിപൊളി പടങ്ങൾ ചെയ്ത സാർ ആണെന്ന് എനിക്ക് അറിയില്ല. അപ്പം ഞാൻ സെറ്റിലെത്തിയപ്പോൾ എല്ലാവരെയും പോലെ സാറിനെ കണ്ടു, ഞാൻ അങ്ങനെ അടിച്ചു നിന്നു. പക്ഷേ പിന്നെ പറഞ്ഞത് അജയ് സാറാണ് ഇത്രയും പടം ചെയ്ത ഒരു എക്സ്പീരിയൻസ് കാണുന്ന അപ്പം ആ കാണുന്ന കാഴ്ചപ്പാട് മാറി.
എല്ലാവരും സിനിമയെ പാഷനായിട്ട് കൊണ്ടുനടന്ന് ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്. അപ്പോൾ അവരുടെ ഉള്ളിൽ ശരിക്കും പറഞ്ഞ തീയാണ് അഭിനയിക്കാനുള്ള. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു പുതുമുഖങ്ങളുടെ പടമാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഒരിക്കലും നമുക്കത് കാണുമ്പോൾ അവരുടെ പെർഫോമൻസിൽ അതൊരു പുതുമുഖമാണെന്ന് നമുക്ക് തോന്നുകയില്ല.
രാവിലെ 6:30-ക്ക് അല്ലെങ്കിൽ 6 മണിക്ക് സെറ്റിലെത്തി വൈകിട്ട് ലേറ്റ് നൈറ്റ് ഇരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ it's a huge learning experience തന്നെയാണത്.
2-3 ദിവസങ്ങളൊരു ഗോഡൗണിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലെ അവസ്ഥ കുറച്ച് ദാരുണമാണ്. കാരണം മൊത്തം നടന്നാൽ പോലും പൊടി പറക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ അതിൽ 3 ദിവസം കണ്ടിന്യൂസ് പോവുകയും പിന്നെ എല്ലാവർക്കും പനിയായി, അത് എങ്ങനെയും തീർന്നാൽ മതി എന്ന അവസ്ഥയാണ് ലാസ്റ്റ്. ബട്ട് ആ തീർന്നപ്പോൾ ഒരു സന്തോഷം.
ആരാണെന്നറിയാം, അദ്ദേഹത്തിൻ്റെ കൂടെയാണ് അഭിനയിക്കാൻ ഒരു അവസരം കിട്ടിയെന്നുള്ളതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ടായിരുന്നു. ആ ഒരു അത്രയും കഴിവുള്ള അങ്ങനെ ഒരു വന്ന ഒരു പ്രായത്തിൽ താഴെ, പക്ഷേ മറ്ററിവിലും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള അദ്ദേഹത്തിനോടൊപ്പം അഭിനയിക്കാൻ സാധിച്ചു എന്നുള്ളതിൽ.
ഡയറക്റ്റ് ചെയ്ത് അഭിനയിപ്പിക്കാൻ മാത്രമല്ല, അദ്ദേഹത്തിന് ആക്ഷനൊക്കെ അഭിനയിക്കാനും അറിയാമെന്നുള്ളത് ഈ ചിത്രത്തിലൂടെ നമുക്ക് അറിയാൻ പറ്റും. പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരാം, നമ്മൾ ഫ്രണ്ട്ലി ആയിട്ട് വിളിച്ച് പറഞ്ഞു തരാനും നമ്മളെന്തെങ്കിലും സംശയം ചോദിച്ചാൽ അതൊക്കെ അത്രയൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു എന്തായാലും.
പക്ഷേ അജയ് സാറിൻ്റെ കുറച്ച് ക്രിയേറ്റീവ് മൊമെൻറ്റ്സ് ആ പടത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലിരുന്ന് കാണുമ്പോൾ it's very inspiring. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി.
പറഞ്ഞ ശേഷം കുറേ നാൾക്ക് ശേഷം യാദൃച്ഛികമായിട്ട് ഞാൻ ഈ ഹോട്ടലിൽ വരികയും സാറിനെ കാണാനിട ആയി. അപ്പോഴാണ് സാറ് പറഞ്ഞത്, നിന്നെ തപ്പി നടക്കുമായിരുന്നു, നമ്പർ എൻ്റെ ഇല്ലായിരുന്നു, നിൻ്റെ നമ്പർ എൻ്റെ ഇല്ലായിരുന്നു, ഒന്നും വിളിച്ച് നിന്നെ തപ്പി നടക്കുമായിരുന്നു, ഒരു സിനിമ ഉണ്ടായിട്ടുണ്ട്, അത് വരണം.
Murivu എന്ന ചിത്രത്തിലെ ചില പുതിയ മുഖങ്ങളാണ് നമ്മളോടൊപ്പം ഉള്ളത്. സ്വാഗതം. ഇപ്പോൾ പുതിയ മുഖങ്ങളാണെങ്കിലും നമ്മൾ എവിടേക്കോ കണ്ടിട്ടുള്ള മുഖങ്ങളാണ് അല്ലേ? ഇപ്പം എനിക്ക് തോന്നുന്നു ചേട്ടൻ തന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തോളൂ.
എനിക്കൊരു ശരിക്കും ഇതൊരു പുതിയ അനുഭവമാണ് സിനിമ അഭിനയിക്കുക എന്ന് പറയുന്നത്. അതിന് ഡയറക്ടർ അവസരം തന്നതാണ്, എൻ്റെ സ്നേഹിതനാണ്. ഇതിനു മുൻപ് നാടകം എഴുതുക, ഡയറക്റ്റ് ചെയ്യുക, അഭിനയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു സിനിമാ ഫീൽഡിലേക്ക് വരിക എന്ന് പറയുന്നത്
നാടകരംഗത്ത് ഒരുപാട് വർഷമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് അല്ലേ?
എന്ന് പറയാൻ പറ്റില്ല. ചെറുപ്പകാലങ്ങളിൽ മാത്രം. പിന്നീട് ഞാൻ എൻ്റെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ മാറുകയാണ് ചെയ്തത്. ആ ജോബുമായിട്ട് ബന്ധപ്പെട്ട് പോകുമ്പോഴാണ് അങ്ങനെയാണ് അദ്ദേഹമായിട്ട് പരിചയപ്പെടുന്നതും ഒരവസരം കിട്ടുകയും ചെയ്യുന്നതും.
സിനിമയിൽ ആദ്യമായിട്ടാണോ? ഒരു
ഞാനതിനിപ്പോൾ സീരിയൽ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും അതിലെ ചെറിയ റോളുകളൊക്കെ ആയിട്ടാണ്. ഇതും അതെ, ഇതിലൊരു മുഴുനീള വേഷമെന്നൊന്നും ഞാൻ പറയുന്നില്ല, ചെറിയ വേഷമാണ്.
മുഴുനീള വേഷം ആദ്യമായിട്ടാണ് അല്ലേ?
പക്ഷെ ഒരു ക്യാരക്ടർ, ഒരു ചിന്തിക്കപ്പെടാവുന്ന വേഷം, ഒരു അർത്ഥമുള്ള വേഷം എന്നുള്ള രീതിയിൽ ആ ഒരു രീതിയിൽ കാണാം.
ശ്രദ്ധിക്കപ്പെടുന്ന വേഷം.
വലിയൊരു അനുഭവമായിരുന്നു.
പേരെന്ത്? ഇൻട്രൊഡ്യൂസ് ചെയ്തോ.
എൻ്റെ പേര് അൻവർ ലുവ.
അൻവർ.
അൻവർ ലുവ. ഞാൻ ഷമീർ ഭായിയുടെ രണ്ടാമത്തെ പടത്തിലാണ് ഇപ്പോൾ അഭിനയിച്ചത്. ആദ്യത്തെ പടത്തിലും ഉണ്ടായിരുന്ന ഒരു നെഗറ്റീവ് ക്യാരക്ടറായിട്ട് ഇതിലൊരു മുഴുനീള കഥാപാത്രമാണ് ചെയ്യുന്നത്.
എങ്ങനെയാ ഇതിലും നെഗറ്റീവ് ആണോ അതോ എങ്ങനത്തെ ക്യാരക്ടറാണോ?
അല്ല, ഞാൻ നെഗറ്റീവ് ക്യാരക്ടറല്ല, ഞാനൊരു നായക പ്രാധാന്യമുള്ള ഒരു ക്യാരക്ടർ എന്ന് പറയാം. നല്ലൊരു എക്സ്പീരിയൻസാണ്. പിന്നെ പുതുമുഖങ്ങൾ ആണ്, ഞങ്ങളെപ്പോലുള്ള ആളുകളാണ് എല്ലാവരും അഭിനയിച്ചിരിക്കുന്നതെങ്കിലും എല്ലാവരും സിനിമയെ പാഷനായിട്ട് കൊണ്ടുനടന്ന് ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്. അപ്പോൾ അവരുടെ ഉള്ളിൽ ശരിക്കും പറഞ്ഞ തീയാണ് അഭിനയിക്കാനുള്ള. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു പുതുമുഖങ്ങളുടെ പടമാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഒരിക്കലും നമുക്കത് കാണുമ്പോൾ അവരുടെ പെർഫോമൻസിൽ അതൊരു പുതുമുഖമാണെന്ന് നമുക്ക് തോന്നുകയില്ല. അങ്ങനെയാണ് എല്ലാവരും ചെയ്തു വെച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞൊരു കോമ്പറ്റീഷനായിരുന്നു, മത്സരമായിരുന്നു. അങ്ങനെ പൊതുവെ എല്ലാവരും ഈ പടത്തിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ പേര് ഭഗത്.
ഭഗത്.
അതെ അതെ. ഞാൻ ഈ പടത്തിൽ അജയ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. റൈറ്റ്.
എങ്ങനെയാണ്, ഫസ്റ്റ് മൂവിയാണോ ഇതിനു മുമ്പ് ചെയ്തത്?
ഞാൻ മുമ്പ് പ്രോജക്ട്സിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഫീച്ചർ ഫിലിമാണ് ശരിക്കും പറഞ്ഞാൽ. സോ അതിൻ്റെ എക്സ്പീരിയൻസ് വാസ് റിയലി നൈസ്. അത് നമ്മൾ സെറ്റിൽ പോയി കഴിയുമ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. അതിൻ്റെ ഓരോ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല, റൈറ്റ്? കാരണം രാവിലെ 6:30-ക്ക് അല്ലെങ്കിൽ 6 മണിക്ക് സെറ്റിലെത്തി വൈകിട്ട് ലേറ്റ് നൈറ്റ് ഇരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ it's a huge learning experience തന്നെയാണത്. അപ്പോൾ it was fun also. നമ്മളെല്ലാവരും ഓൾമോസ്റ്റ് ന്യൂ ആയതുകൊണ്ട് തന്നെ അത് working experience was very very fun, because പറഞ്ഞ് പരസ്പരം നമുക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞ് പഠിക്കാൻ പറ്റി.
ഇതിലെ ക്യാരക്ടർ എങ്ങനത്തെ ക്യാരക്ടറാണ്?
ക്യാരക്ടർ ഞാൻ കൂടുതൽ പറയുന്നില്ല, പക്ഷെ അതിൽ റൊമാൻസ് ഉണ്ട്, റൈറ്റ്? പിന്നെ ഒരു അനാഥനാണ് ക്യാരക്ടറിൽ. അപ്പോൾ അത് എന്ന് വെച്ചാൽ ഈ ഒരു ഫ്രണ്ട്ഷിപ്പും ഉണ്ട്, റൈറ്റ്? അപ്പോൾ ഫ്രണ്ട്ഷിപ്പും അതിനെല്ലാം കൂട്ടിയിട്ട് വരുമ്പോൾ ഒരു ഇമോഷണൽ ഒരു ജേർണിയിലൂടെ പോകുന്നുണ്ട് ഒരു ക്യാരക്ടർ, റൈറ്റ്? ഇപ്പോൾ ഈ പടത്തിൽ നടക്കുന്ന ബാക്കി കാര്യങ്ങളിലൊക്കെ സൈഡിൽ തന്നെ പുള്ളിയുടെ ഒരു കുറച്ച് എക്സ്പീരിയൻസസ് പുള്ളി ഇമോഷണലി അത് ഡീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പോർട്രേ ചെയ്യുന്ന ഒരു നല്ല ഡീസൻറ്റ് ക്യാരക്ടറാണ് അത്.
എങ്ങനെയാണ്
എൻ്റെ പേര് ശിവപ്രസാദ് എന്നാണ്.
ശിവപ്രസാദ്?
ശിവപ്രസാദ്. എൻ്റേത് മൂന്നാമത്തെ മൂവിയാണ്. ബാക്കി രണ്ടെണ്ണം അത്ര വിജയകരമല്ലായിരുന്നു. ഇതിലാണ് പ്രതീക്ഷ. അപ്പോൾ ഇതിൽ ഞാൻ മുഴുനീള ചെയ്യുന്നുണ്ട്.
അല്ല, ഇതിലാണോ കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വേഷം കിട്ടുന്നത്?
ഞങ്ങൾ മൂന്ന് പേരാണ്, എല്ലാവരും ഓൾമോസ്റ്റ് ഉണ്ട്. പിന്നെ സന്ദീപ് എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. മാർഷൽ ആർട്സ് ഒക്കെ ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആണ്. പിന്നെ ഇതുപോലെ മറ്റു പടത്തിൽ അഭിനയിച്ചതിനെക്കാളും കൂടുതലായിട്ടും കുറേ വർക്ക് ചെയ്യാനുണ്ടായിരുന്നു, പണിയെടുക്കാനുണ്ടായിരുന്നു. ഇത് പറയാം, രാവിലെ 6:30-ക്ക് സെറ്റ് വരുന്നിട്ട് അത് പുതിയ എക്സ്പീരിയൻസ് ആണ്. കാരണം രാത്രി ലേറ്റ് നൈറ്റൊക്കെ പോകാറുണ്ട് ഷൂട്ട്. പിന്നെ ചില ദിവസങ്ങളിൽ അടുപ്പിച്ചൊരു 2-3 ദിവസങ്ങളൊരു ഗോഡൗണിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലെ അവസ്ഥ കുറച്ച് ദാരുണമാണ്. കാരണം മൊത്തം നടന്നാൽ പോലും പൊടി പറക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ അതിൽ 3 ദിവസം കണ്ടിന്യൂസ് പോവുകയും പിന്നെ എല്ലാവർക്കും പനിയായി, അത് എങ്ങനെയും തീർന്നാൽ മതി എന്ന അവസ്ഥയാണ് ലാസ്റ്റ്. ബട്ട് ആ തീർന്നപ്പോൾ ഒരു സന്തോഷം.
അല്ലെ, മാർഷൽ ആർട്സ് അപ്പോൾ ബേസിക്കലി പഠിച്ചിട്ടുണ്ടോ?
ഞാൻ ശരിക്കും പഠിച്ചു. ഞാൻ ബ്രൗൺ ബെൽറ്റാണ് കരാട്ടെ. ഒക്കിനാവ ബിനോർവേ എന്നാണ് സ്റ്റൈലിൻ്റെ പേര്. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടി കൂടുതൽ ഹെൽപ്പായി. പിന്നെ അതിൻ്റെ കുറേ പ്രാക്ടീസൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ കയറിയത്. ശരിക്കും അടിപൊളി ഒരു എക്സ്പീരിയൻസ്.
അപ്പോൾ അതൊക്കെ പഠിച്ചതുകൊണ്ടായിരിക്കോ ഈ ഒരു ക്യാരക്ടർ തന്നെ കിട്ടിയത്?
അത് പഠിച്ചതൊരു ഉപയോഗമായി എന്ന് തോന്നി. അത് വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ചതാണ്, പക്ഷേ അത് പൊടിതട്ടി എടുക്കാൻ അവസരം കിട്ടി, നല്ല യൂസ് ചെയ്യാൻ പറ്റി. ഫൈറ്റ് സീനൊക്കെ ഉണ്ട് അത്യാവശ്യം. അപ്പോൾ നമ്മളെപ്പോലൊരു പുതിയ കലാകാരന്മാർക്ക് ഇതുപോലൊരു സീൻ തന്ന് അത്രയും പൊലിപ്പിക്കാൻ പറ്റി എന്നുള്ളതാണ് വലിയൊരു തോന്നുന്നു.
അല്ല, ഇതിൻ്റെ മാർഷൽ ആർട്സ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് മിക്കവർക്കും അറിയുന്നായിരുന്നു. എന്ന് വെച്ചാൽ ആ ക്യാരക്ടർ പ്ലേ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയുന്ന ഒരു കാര്യമായിരുന്നു. പിന്നെ നമുക്ക് ഷൂട്ടിന് മുമ്പ് തന്നെ, ഷെഡ്യൂളിന് മുമ്പ് നമുക്കൊരു ഒബ്വിയസ്ലി ട്രെയിനിങ് ഉണ്ടായിരുന്നു. തന്നെ നമ്മളൊരു കരാട്ടെ മാഷ് വന്നിട്ട് നമ്മൾ പഠിപ്പിക്കുകയുണ്ടായി ചെയ്തത്.
ഇപ്പൊ അജയേട്ടനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടോ?
ഓ പിന്നെ അയ്യോ.
എൻ്റെ എങ്ങനെയാണ്? അതാണ് നമുക്ക് മെയിനായിട്ട് അറിയേണ്ടത്. കാരണം പുള്ളി ഒരു സംവിധായകനാണ്, നടനാണ്. ശരിക്കും പറഞ്ഞാൽ ഈ നിങ്ങളുടെ ഒരു ടീമിൽ ശരിക്കും സീനിയർ എന്ന് പറയാം, നിങ്ങളെ പുതിയ ആളുകൾ വെച്ച് നോക്കുമ്പോൾ.
അല്ല, സത്യത്തിൽ എനിക്ക് അദ്ദേഹമായിട്ടുള്ള ഒരു സീൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇവർ സംസാരിക്കുന്നതായിരിക്കും നല്ലത്. അത് നേരത്തെ തന്നെ ആരാണെന്നറിയാം, അദ്ദേഹത്തിൻ്റെ കൂടെയാണ് അഭിനയിക്കാൻ ഒരു അവസരം കിട്ടിയെന്നുള്ളതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ടായിരുന്നു. ആ ഒരു അത്രയും കഴിവുള്ള അങ്ങനെ ഒരു വന്ന ഒരു പ്രായത്തിൽ താഴെ, പക്ഷേ മറ്ററിവിലും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള അദ്ദേഹത്തിനോടൊപ്പം അഭിനയിക്കാൻ സാധിച്ചു എന്നുള്ളതിൽ ഒരു സിനിമയിൽ. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഇവർ സംസാരിക്കട്ടെ.
അത് ഇവര് പറയട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ അല്ലേ കോമ്പിനേഷൻ?
അജയേട്ടന് ഫൈറ്റ് സീനിൽ അവരാണ് ശരിക്കും കോമ്പിനേഷൻ ഉള്ളത്. ഞാനും ശരിക്കും ഞാൻ SI Vijayakumar എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. എൻ്റെ ഡിഫറെൻ്റ് ആണ് ഇപ്പോഴത്തെ ഈ ഇതുമായിട്ട്. പക്ഷേ ഈ ഷൂട്ട് ടൈമിലൊക്കെ നമ്മൾ ഉണ്ടായിരുന്നു. ഈ ഒരു murivu എന്ന് പറയുന്ന സിനിമയുടെ ഒരു ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഷൂട്ടില്ലെങ്കിൽ പോലും ബാക്കി ഷൂട്ട് നടക്കുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും അവിടെ ലൈവാണ്.
പഠിക്കുക.
പഠിക്കുക ഞങ്ങൾക്ക് ഇപ്പോൾ എനിക്ക് ഡയറക്ഷൻ ആഗ്രഹമുള്ള ആളാണ്. അതുപോലെ തന്നെ ഈ ക്രൂവിലുള്ള പല ആളുകളും അഭിനയിക്കാൻ വന്നിരിക്കുന്നവർ ഓരോ ലക്ഷ്യം വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ അഭിനയിക്കാത്ത ആളുകൾ, ആ ഷൂട്ടിലില്ലാത്ത ആളുകൾ ഷൂട്ടുള്ള സമയത്ത് ഇത് കണ്ടുപഠിക്കാനും അത് മനസ്സിലാക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അത് അജയേട്ടനുമായിട്ട് കുറേ നമുക്ക് കണക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഫ്രണ്ട്ലിയാണ്.
പഠിക്കാൻ പറ്റി കുറേ.
അയ്യോ ഫ്രണ്ട്ലിയാണ് പുള്ളി. നമ്മൾ കാണുന്ന പോലെയല്ല പുള്ളി. ശരി, പുള്ളിയുടെ അഭിനയം നമ്മൾ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. പുള്ളിയുടെ ആക്ഷനൊക്കെ ഒരിക്കലും അത്രയും പുള്ളി ഷമീർ പറഞ്ഞ പോലെ തന്നെ ഡയറക്റ്റ് ചെയ്ത് അഭിനയിപ്പിക്കാൻ മാത്രമല്ല അദ്ദേഹത്തിന് ആക്ഷനൊക്കെ അഭിനയിക്കാനും അറിയാമെന്നുള്ളത് ഈ ചിത്രത്തിലൂടെ നമുക്ക് അറിയാൻ പറ്റും. പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരാം, നമ്മൾ ഫ്രണ്ട്ലി ആയിട്ട് വിളിച്ച് പറഞ്ഞു തരാനും നമ്മളെന്തെങ്കിലും സംശയം ചോദിച്ചാൽ അതൊക്കെ അത്രയൊക്കെ ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു എന്തായാലും. ഇവരാണ് ശരിക്കും അദ്ദേഹമായിട്ടൊരു ആക്ഷനിലൊക്കെ വന്നിരിക്കുന്ന ആളുകൾ ഇവർ രണ്ടുപേരുമാണ്.
ഇവർ രണ്ടുപേരും കാണാൻ ഇങ്ങനെ. അപ്പൊ കുറെ അടി കിട്ടിയോ?
അടി കിട്ടിയില്ല, പക്ഷെ കൊടുക്കാനുള്ള അവസരം കിട്ടി, അങ്ങനെ വേണം പറയാം. പക്ഷെ അങ്ങനെയല്ല, അജയ് സാറ് എന്താ പറയുക, നമ്മൾ വർക്ക് നമ്മൾ കണ്ട സമയം തൊട്ട് നമ്മൾ ഒബ്വിയസ്ലി ഒരു അത്രയും ഒരു റിനൗൺ ആയിട്ടുള്ള ഒരു ഡയറക്ടർ സെറ്റിലേക്ക് വരുമ്പോൾ നമ്മൾ ആ ഒരു കണ്ണിലായിരിക്കുമല്ലോ കാണുന്നത്. പക്ഷെ നമ്മൾ സെറ്റിൽ ആ ഒരു പൊസിഷനിൽ നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുമ്പോഴോ ഒക്കെ ഒരു സാധാരണ മനുഷ്യനാണ്, റൈറ്റ്? നമുക്ക് ആ ഒരു റെസ്പെക്റ്റ് നമുക്ക് അത് പ്രത്യേകിച്ച് എനിക്കത് തോന്നി. കാരണം ഒട്ടും അങ്ങനെ ആ ഒരു ഇപ്പം തന്നെ നല്ലൊരു പോപ്പുലർ സ്റ്റേറ്റിൽ ഉള്ള ഒരാളാണ്, റൈറ്റ്? അപ്പോൾ അങ്ങനെ ഒരിക്കലും നമുക്ക് തോന്നാത്തൊരു ഇതാണ്. പിന്നെ നല്ല കോമഡി ആയിരുന്നു, ചിരിച്ചുകൊണ്ടാണ് നമ്മൾ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്തത്. പിന്നെ അഭിനയം പേഴ്സ്പെക്റ്റീവിൽ പറയുമ്പോൾ അത് ആസ് ന്യൂ ആക്ടേഴ്സ് നമുക്ക് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും അല്ല? അപ്പോൾ ഈ ബാക്കി ആൾക്കാർ പെർഫോം ചെയ്യണ കാണുമ്പോൾ, അപ്പോൾ അജയ് സാർ പെർഫോം ചെയ്തപ്പോൾ ഒക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇടും. അത് because എല്ലാവർക്കും അവരവരെ ക്രിയേറ്റിവിറ്റിയാണ്. പക്ഷേ അജയ് സാറിൻ്റെ കുറച്ച് ക്രിയേറ്റീവ് മൊമെൻറ്റ്സ് ആ പടത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലിരുന്ന് കാണുമ്പോൾ it's very inspiring. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി. Overall it was very pleasant.
ഇപ്പൊ നേരത്തെ ഡയറക്ടർ പറഞ്ഞിരുന്നു അങ്ങനെ ഒരു ഓഡിഷൻ ചെയ്തിട്ടൊന്നുമല്ല, ആ ക്യാരക്ടറിന് ആപ്റ്റായിട്ടുള്ള മുഖങ്ങൾ തേടിയെടുക്കുന്നത്. അപ്പൊ നിങ്ങളൊക്കെ തെരഞ്ഞെടുത്തത് അങ്ങനെ തന്നെയാണോ?
അല്ല, ആക്ച്വലി ഞാൻ കാസ്റ്റിംഗ് കോൾ കണ്ട് അപ്ലൈ ചെയ്തതായിരുന്നു.
കോൾ കണ്ടിട്ട് തന്നെയാണ്.
പിന്നെ അവിടെ എത്തി ഞാൻ that is ഈ സ്ക്രീനിങ് സമയത്ത് വന്ന സമയത്ത് ഷമീർ സാർ ഉണ്ടായിരുന്നില്ല, നമ്മുടെ അസോസിയേറ്റ് ഉനേസ്ക ആയിരുന്നു. അപ്പോൾ ഉനേസ്ക ഈ അജയ് സാറിൻ്റെ കൂടെ തന്നെ വർക്ക് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഉനൈസ്ക കുറച്ച് പെർട്ടിക്കുലർ ആയിരുന്നു, ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യിപ്പിക്കണം, ഒരു കഴിവുണ്ടോയെന്ന് അറിയണ്ടേ.
അപ്പൊ ചെയ്യിപ്പിച്ചിരുന്നോ?
കാരണം എന്ന് വെച്ചാൽ അവിടെ വെച്ച് because ഒന്നാമത്തെ കാര്യം ഇപ്പോൾ ഷമീർ സാർ ആണെങ്കിലും ഞാൻ ഇടയ്ക്ക് ചോദിച്ചിരുന്നു, ഇത് എന്തുകൊണ്ട് എന്നെ എന്തെങ്കിലും കണ്ടിട്ടായിരുന്നോ ഇതിൽ വിളിച്ചത്? കാരണം ആസ് ബിഗിനർ ആക്ടേഴ്സ് നമുക്ക് ആ ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ടാവും. അപ്പോൾ ഇത് ഞാൻ ചോദിച്ചപ്പോൾ ഷമീർ സാർ പറഞ്ഞത്, നമ്മൾ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയതും വെച്ചിട്ടാണെങ്കിൽ ഈ ഡയറക്ടേഴ്സ് ആണെങ്കിൽ അവർ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യും അല്ലേ, നമ്മൾ സംസാരിക്കുന്നതാണെങ്കിലും നമ്മൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഡീൽ ചെയ്യണത്, പിന്നെ അവർ പറയുന്നത് കേട്ട് അതിനനുസരിച്ച് നമുക്ക് സംസാരിക്കാനുള്ള ഒരു കഴിവ് അതിപ്പോൾ നമ്മുടെ സെറ്റിലുള്ള അഭിനയിച്ച എല്ലാവർക്കും ഉണ്ട് താനും. കാരണം ഷമീർ സാർ പറയണ ഇപ്പോൾ ഇങ്ങനത്തെ ആക്ടേഴ്സ് ഫസ്റ്റ് ടൈം ആക്ടേഴ്സിന് ഇങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി അവിടെ ഒരു ഫാക്ടർ ഉണ്ട് അത്. അപ്പോൾ അതാണ് എന്നോട് പറഞ്ഞ റീസൺ. അപ്പോൾ ഉനേസ്ക്കൊക്കെ ഒബ്വിയസ്ലി ഇങ്ങനെ പറഞ്ഞ് കുറച്ചൊക്കെ ചെയ്യിപ്പിച്ച് നോക്കിയിട്ടാണ് പിന്നെ വന്നിട്ടുണ്ടായത്.
പിന്നെ സെറ്റായി, പിന്നെ ഫ്ലോയിൽ അങ്ങോട്ട് പോയി.
പിന്നെ നമ്മൾ സ്ക്രിപ്റ്റ് റീഡിങ്ങിലിരുന്ന് പിന്നെ ഒരു ടീമായിട്ട് തന്നെ നമ്മളിരുന്ന് കാര്യങ്ങൾ അത് മുന്നോട്ട് കൊണ്ടുപോയത്.
അങ്ങനെ തന്നെയായിരുന്നു അജയേട്ടനായിട്ടുള്ളത്.
അല്ല, ഇതിലേക്ക് ഞാൻ കാസ്റ്റ് ആവുന്ന വെച്ചാൽ ഞാൻ ആക്ച്വലി ഡാൻസറാണ്, പ്രൊഫഷണൽ ഡാൻസറാണ്. അപ്പോൾ സാർ ഇവിടെ ഹോട്ടലിൽ വരാറുണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ. അപ്പോൾ ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് സാറെ കാണുമ്പോഴൊക്കെ സാറ് എന്തെങ്കിലും കാസ്റ്റിംഗ് വരുവാണെങ്കിൽ വരും. അങ്ങനെ പറഞ്ഞ ശേഷം കുറേ നാൾക്ക് ശേഷം യാദൃച്ഛികമായിട്ട് ഞാൻ ഈ ഹോട്ടലിൽ വരികയും സാറിനെ കാണാനിട ആയി. അപ്പോഴാണ് സാർ പറഞ്ഞത്, നിന്നെ തപ്പി നടക്കുമായിരുന്നു, നമ്പർ എൻ്റെ ഇല്ലായിരുന്നു, നിൻ്റെ നമ്പർ എൻ്റെ ഇല്ലായിരുന്നു, ഒന്നും വിളിച്ച് നിന്നെ തപ്പി നടക്കുമായിരുന്നു, ഒരു സിനിമ ഉണ്ടായിട്ടുണ്ട്, അത് വരണം, എങ്ങനെയൊക്കെയാണ്. അപ്പം തന്നെ വന്ന് സാറിനെ കണ്ടു. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ കയറി നേരെ ഒറ്റപ്പാലത്ത് പോയി. അങ്ങനെ ആണ് ഈ പാലത്തിലേക്ക് എത്തിയത്. പിന്നെ അജയ് സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് പുള്ളി അറിയില്ലായിരുന്നു. ശരിക്കും അത് പറഞ്ഞ തെറ്റാണെന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ സിനിമ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഡയറക്ടറെ ശ്രദ്ധിക്കാറില്ല. അപ്പം ഇത്രയും മമ്മൂട്ടിയുടെ ഇത്രയും അടിപൊളി പടങ്ങൾ ചെയ്ത സാർ ആണെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ സെറ്റിലെത്തിയപ്പോൾ എല്ലാവരെയും പോലെ സാറിനെ കണ്ടു, ഞാൻ അങ്ങനെ അടിച്ചു നിന്നു. പക്ഷെ പിന്നെ പറഞ്ഞത് അജയ് സാറാണ് ഇത്രയും പടം ചെയ്ത ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പം ആ കാണുന്ന കാഴ്ചപ്പാട് മാറി, പെട്ടെന്ന് റെസ്പെക്ട്. അതുപോലെ അഭിനയിക്കുന്നതിന് കൂടെ തന്നെ ഈ സാർ ഇടയ്ക്കൊന്ന് കുറേ സജഷൻ പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ ആ നോക്കുന്ന രീതിയും പിന്നെ ആ നോക്കി വെച്ചിട്ട് ഇങ്ങനെ സജഷൻ പറയുമ്പോൾ അത് എടുക്കുമ്പോൾ പിന്നെ അത് സ്ക്രീനിൽ കാണുമ്പോൾ ആ ഒരു മാറ്റം, അതൊക്കെ ഭയങ്കര വ്യത്യസ്തമായിട്ട് തോന്നും. അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ കൂടുതൽ ഒരാളെ ആരാധിക്കാൻ തോന്നുന്നത്, പുള്ളിയുടെ ആ വർക്ക് ചെയ്യുന്ന രീതി. പിന്നെ ഭഗത് പറഞ്ഞ കണക്ക് തന്നെ സാർ അഭിനയിക്കുമ്പോൾ സാറിൻ്റെതായ എന്തെങ്കിലും ഒരു ടിപ്പിക്കൽ സാധനം ഇടാറുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇവൻ ഒരു ഷർട്ട് വലിച്ച് എടുക്കുന്ന അത് എടുത്ത് കളയുന്ന രീതിയാണെങ്കിലും അതൊക്കെ ഭയങ്കര സ്റ്റൈലിഷാണ് ചെയ്യുന്നത്. അപ്പോൾ അത് തന്നെ അറിയാം പുള്ളിയുടെ മനസ്സിൽ വന്നേക്കുന്ന കാര്യങ്ങളാണ് mammookka സാറിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് പല പടങ്ങളിലും. അപ്പോൾ ഇത്രത്തോളം ടാലൻ്റ് ആണെന്ന് ശരിക്കും പറഞ്ഞാൽ അത് കൂടെ വർക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായത്.
നേരിട്ട് മനസ്സിലായി.
അങ്ങനെയാണ്.
ഇപ്പൊ എന്തായാലും സിനിമ 14-ാം തീയതി റിലീസ് ആവുകയാണ്.
അതെ
അപ്പൊ പുതിയ ആളുകളുടെ കൂടെ അല്ലെ, ചേട്ടനും പുതുമുഖം, പഴയ പുതിയ പുതുമുഖം.
അതെ, ഒരു പഴയ ആള് പുതുമുഖമായി.
അപ്പൊ എന്താ പറയാനുള്ളത് ഓഡിയൻസിനോട് പറയാനുള്ളത്?
തീർച്ചയായിട്ടും കാണണം, നല്ലൊരു ചിത്രമാണ്. കാണുക എന്ന് പറയുന്നതിനകത്ത് ഒരു അർത്ഥം കൂടെ ഉണ്ട്. കാരണം ഇതുപോലുള്ള പുതിയ ആൾക്കാർ മുമ്പോട്ട് വരാനും അങ്ങനെ മുമ്പോട്ട് വരിക അതിൽ തന്നെ ഒരു അവസരം ഉണ്ടാണെങ്കിൽ ആൾക്കാർ കണ്ടെങ്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും സിനിമ കാണണം, അനുഗ്രഹിക്കണം.
എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. നല്ലൊരു മെസ്സേജുണ്ട് ഈ പടത്തിൽ.
പുതുമുഖങ്ങളാണെന്ന് കരുതി ഇത് സാധാരണ സിനിമയെ പോലെ തന്നെ നിങ്ങൾ കാണുന്ന, നമ്മൾ കണ്ട് വലിയ വലിയ പടങ്ങളെ പോലെ തന്നെ കിടപിടിക്കുന്ന ഒരു പടം തന്നെയാണ് murivu എന്ന് പറയുന്ന ചിത്രം. അത് തിയേറ്ററിൽ തന്നെ പോയി എക്സ്പീരിയൻസ് ചെയ്യണം, റിവ്യൂ പറയണം, നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അഭിപ്രായം പറയണം. ഞങ്ങളെപ്പോലെയുള്ള വളർന്നു വരുന്ന കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കണം.
അതന്നെയാണ് പറയാനുള്ളത്. എന്ന് വെച്ചാൽ ഈ സിനിമ എടുത്തത് അതിൻ്റെ ഒരു ബാക്ക്, ഇപ്പോൾ ഷമീർ സാർ ആണെങ്കിലും അതിൻ്റെ ഒരു ബാക്ക് വർക്ക് ചെയ്തിരിക്കുന്ന നമുക്ക് ശരിക്കും അറിയാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ ക്യാമറയുടെ മുമ്പിലിരുന്ന് അഭിനയിക്കുന്നത് ഇപ്പോൾ കുറേ പേര് പറയാറുണ്ട് അത് ഏറ്റവും എളുപ്പമുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ പുറകിലൊരു സ്ക്രിപ്റ്റ് എഴുതി അത് പല ഡ്രാഫ്റ്റുകളായിട്ട് ഡ്രാഫ്റ്റ് ചെയ്ത് ഒരു പെർഫെക്റ്റ് ഡ്രാഫ്റ്റ് ചെയ്ത് കാസ്റ്റിംഗ് അവർ ക്യാരക്ടേഴ്സ് നോക്കി അതിനനുസരിച്ച് പ്രൊഡ്യൂസറിനെ പോയി തപ്പി, പ്രൊഡ്യൂസറിനെ തപ്പി, ആക്ടേഴ്സിൻ്റെ കോളിന് വേണ്ടി വെയിറ്റ് ചെയ്ത്, അപ്പോൾ ഇങ്ങനത്തെ കുറേ കോംപ്ലിക്കേഷൻസ് ഉള്ളൊരു സമയത്ത് അത് എക്സിക്യൂട്ട് ചെയ്ത് തന്നെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം, റൈറ്റ്? അപ്പോൾ ആസ് ഫിലിം മേക്കേഴ്സ് എന്ന രീതിയിൽ ഞാൻ പറയുകയാണെങ്കിൽ അത് ഏത് ഫിലിമായും അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ ഫിലിമായാലും അതുപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഷമീർ സാറും ടീമും നമ്മൾ ആക്ടേഴ്സ് ഉൾപ്പെടെ. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണാം, അഭിപ്രായം പറയാം.
എന്നെ സംബന്ധിച്ച് പറയാന്ന് വെച്ചാൽ ഇത് പടം എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. രണ്ടാമത്തെ കാര്യം, ഏതെങ്കിലും ആരെങ്കിലും റിവ്യൂസ് പറഞ്ഞിട്ട് അത് ജഡ്ജ്മെൻറ്റ് ചെയ്ത് പോയി പടം കാണരുത്. കാരണം ഇപ്പം ജഡ്ജ്മെൻറ്റ് ചെയ്യുന്ന ആരൊക്കെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ശരിക്കും പടം എന്താണെന്നോ സിനിമ എന്താണെന്നോ സിനിമയുടെ ബാക്കിലുള്ള കഷ്ടപ്പാട് എന്താണെന്നോ ഒന്നും അറിയാത്തവരാണ് റിവ്യൂ പറയുന്നത്. ഇപ്പം ഒരു തേർഡ് പേഴ്സൺ പറഞ്ഞിട്ട് പോയി, ഇപ്പം താരങ്ങളായിക്കോട്ടെ, ചില ആൾക്കാർ ഇപ്പോൾ താരങ്ങളെ ആരാധിക്കുന്ന ആൾക്കാരായിരിക്കും, ചിലത് പുതുമുഖങ്ങളെ പ്രതീക്ഷിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അവരെ പ്രതീക്ഷിക്കുന്ന ആൾക്കാർ പടം കാണാതെ ആരെങ്കിലും പോയി ജഡ്ജ്മെൻറ്റ് ഇവിടെ എങ്ങനെയുണ്ട് പടം നോക്കുമ്പോഴത്തേക്ക് അവരാണ് കൊള്ളത്തിൽ ആവറേജ് എന്ന് പറയാം. അങ്ങനെ പറയാതെ നിങ്ങൾ പടം കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ തിയേറ്ററിൽ തന്നെ പോയി പടം കാണണം. കണ്ട് നിങ്ങളാണ് ജഡ്ജ്മെൻറ്റ് ചെയ്തത്. വേറൊരു തേർഡ് പേഴ്സൺ പറഞ്ഞിട്ട് പടത്തെ അങ്ങനെ ജഡ്ജ്മെൻറ്റ് ചെയ്യരുത്. ചെറിയ പടമാണെങ്കിലും വലിയ പടമാണെങ്കിലും തിയേറ്ററിൽ തന്നെ പോയി കാണണം. പിന്നെ ഇതിനെ സംബന്ധിച്ച് വളരെ നല്ല പടമാണ്, ആക്ഷനും എല്ലാം ഉണ്ട്, പിന്നെ പുതുമുഖങ്ങളാണ്. പിന്നെ നമ്മളെപ്പോലെ ചെറിയ കലാകാരന്മാർ വരുന്ന വഴികൾ ഭയങ്കര ദുർഘടമായിരിക്കും, ഭയങ്കര സ്ട്രഗിളിംഗ് ആയിരിക്കും. ഞാനെന്തോ 10-15 കൊല്ലമായിട്ട് ഇതിൻ്റെ പുറകിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ് ഈ പടത്തിൽ വരിക, സിനിമയിൽ വരിക എന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെയൊക്കെ എത്തിപ്പെടുമ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ഒരു സത്യം ഉണ്ടാകും. അപ്പോൾ അത് മനസ്സിലാക്കി നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്നാണ് ഞാൻ ഈ അവസരത്തിൽ പറയുന്നത്. Thank you so much.
അപ്പം എന്തായാലും ജൂൺ 14-ന് ഇതെല്ലാവരുടെയും ജീവിതം മാറി പറയട്ടെ. Okay, thank you.
Thank you.
Thank you.